ഗലാത്യ ലേഖനം ശ്രദ്ധിക്കുമ്പം ആറാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കേട്ട പോലെ, സഹോദരന്മാരെ, ഒരു മനുഷ്യന് വല്ലതും തെറ്റിപ്പോയ തെറ്റിപ്പോയാൽ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ ശരിക്കും ജേക്കബ് പറഞ്ഞ പോലെ അതിലൊരു മനുഷ്യൻ നമ്മൾ തന്നെയാണ്. നമ്മളും അങ്ങനെ തെറ്റിപ്പോകാനുള്ള എത്ര എത്ര സാഹചര്യങ്ങളിലൂടാണ് നമ്മളും ഓരോരുത്തരും കടന്നു വരുന്നത്. നമ്മൾ സഹോദരന്മാരുടെ പലരുടെയും സാക്ഷികൾ കേൾക്കുമ്പോൾ തന്നെ പലരോടും വ്യക്തിപരമായി മീറ്റിങ്ങുകളുടെ അപ്പുറത്ത് വ്യക്തിപരമായിട്ട് പലരോടും ഞാൻ രാവിലെ ജോസ്മോനോടും പറയാറുണ്ട്. ശരിക്കും നമ്മള് ഫെലോഷിപ്പ് എന്ന് പറയുമ്പോൾ ഇന്നും അവിടെ കൂടിയിരുന്ന ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ആ മറ്റോ ആ സമയത്ത് കേൾക്കുന്നതിന്റെ അപ്പുറത്ത് നമ്മൾ ആരോടും വ്യക്തിപരമായിട്ട് ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴാണ് ഓരോരുത്തർ വന്ന വഴികളിലും ദൈവം അവരെ പാപത്തിന്റെ അനേകം സ്രോതസ്സിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നത്, എങ്ങനെയാണ് അവരെ കോരിയെടുത്ത് രക്ഷിച്ചത് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് നമ്മളെല്ലാവരും തന്നെ പാപത്തിന്റെ അനേകം ചങ്ങലകളിൽ നിന്ന് ദൈവം നമ്മളെ പൊട്ടിച്ച് സ്വതന്ത്രരാക്കിയാണ് ഓരോരുത്തരെയും സഭയിൽ കൊണ്ടുവരുന്നത്. ആ കാര്യങ്ങൾ നമുക്ക് എന്നാൽ തുടർന്ന് സഭയിൽ ആയിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരുപക്ഷെ ഒരാള് തെറ്റിപ്പോകാനുള്ള ഒത്തിരി വലിയ സാധ്യതകളുണ്ട്. കാര്യം നമ്മൾ പാപത്തെ കേൾക്കുന്നത് നമ്മൾ വളരെ വളരെ ഇതായിട്ട് ആ എസ് എ കെ എന്നുള്ള ഒരു കാര്യം നമ്മൾ കേൾക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരു വലിയ സാധ്യത അവിടെ ഉണ്ട്. അവിടെ തെറ്റിപ്പോകാനുള്ള ഒത്തിരി വലിയ സാധ്യത നമ്മൾ കാണുമ്പോൾ നമുക്ക് അവിടെ നമുക്കൊരു എന്താ ഒരു ഇപ്പോഴത്തെ പറഞ്ഞ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഞാനൊന്നും കണ്ടില്ലെന്ന് പറഞ്ഞ് വളരെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. എന്നാൽ അതല്ല, നമ്മുടെ കുടുംബത്തിലുള്ള ഭാര്യയോ ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോടും, അല്ലെങ്കിൽ മകനോട് ഞാൻ അങ്ങനെ ഒരു വലിയ ഈ എന്താ ലേറ്റസ്റ്റ് പിതാവാണ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഹസ്ബൻഡാണ്, പുതിയ പുതിയ ട്രെൻഡ് അനുസരിച്ചുള്ള ഒരു ഭർത്താവാണ്, അപ്പം ഇതെല്ലാം ഒരു ഡിപ്ലോമാറ്റിക് വേയിൽ എങ്ങനെ കൊണ്ടുപോകാം എന്നൊന്നും അല്ല ദൈവവചനം പറയുന്നത്. സമീപം പറഞ്ഞ പോലെ ചില കാര്യങ്ങളിൽ വളരെ കർശനമായിട്ട് നേരിടേണ്ട കാര്യങ്ങളിൽ കർശനമായി തന്നെ ഒരു പിതാവ് നിലയിൽ അല്ലെങ്കിൽ ഭർത്താവ് നിലയിൽ അതെടുക്കണം. അറ്റ് the same ടൈമിൽ നമ്മൾ പറഞ്ഞ പോലെ അല്ല, ഇപ്പൊ ഭാര്യയാണ് നമ്മളെ കാണിച്ചു തരുന്നെങ്കിൽ definitely you have to accept. നമുക്കും ശരിയാണ് നീ നീ പറഞ്ഞ കാര്യം ശരിയാണ്. അല്ലെങ്കിൽ ഞാൻ ചില സമയങ്ങളിൽ ഇപ്പൊ ജൊഹാൻ തന്നെ പലപ്പോഴും പല കാര്യങ്ങളും പപ്പ അത് അങ്ങനെ പറയുമ്പോൾ നമ്മൾ മക്കൾ മക്കൾ പറഞ്ഞ എപ്പോഴും അനുസരിക്കണമെന്ന് അറിയാം. എന്താണ് ചെറിയ സംതിങ് നമുക്ക് കേൾക്കേണ്ടിയ എന്താ പിന്നെ എന്താ എന്നാ അങ്ങനെയും കൂടെ എന്തായാലും ആലോചിച്ച് നോക്കാമെന്ന് പറയുന്ന ആ നിലയിലുള്ളൊരു താഴ്മയും മറ്റുള്ളവരെ കേൾക്കാനുള്ളൊരു കാര്യവും നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ വിചാരിച്ചു നമ്മൾ പറഞ്ഞ പോലെ ആദ്യത്തെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പം അവിടെ ഒരാൾ തെറ്റിപ്പോകുന്നു, പക്ഷെ ആ ആളിനെ അത് ഭാരപ്പെടുത്തുന്നതേ ഇല്ല. അയാൾക്ക് അതിനെപ്പറ്റി അറിവില്ല, എല്ലാം ഓക്കെ ആണെന്നാണ് ഒന്നാമത്തെ വാക്യത്തിൽ തോന്നുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ വരുമ്പോഴാണ് തമ്മിൽ തമ്മിൽ ഭാരമായി തീരുന്നത്. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കാന്ന് പറഞ്ഞപ്പം ഒന്നാമത്തെ ആളിന് രണ്ടാമത്തെ ആളിനും ഭാരമുണ്ട്. ഒരു പക്ഷേ ഒരു ഒന്നാമത്തെ ആൾ ആദ്യം അയാളെ അത് ഭാരപ്പെടുത്തിയിരുന്നില്ല. ഒരു പാപത്തിന്റെ ക്ലച്ചസ് ഒരു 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 ബോണ്ടേജ് ആകാം നമ്മൾ ചെന്ന് പറയുമ്പോഴാണ് അയ്യോ ശരിയാണ് ഞാൻ അതിനെപ്പറ്റി എന്നാ പലപ്പോഴും അതിനെ പല നമുക്ക് അറിയാവുന്ന പോലെ ഈ പാപത്തിന്റെ ക്ലച്ചസ് സോറി ഞാൻ സമയം കളി പോയോ പാപത്തിന്റെ ആ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ഇനി എന്തിനറിയാം, പല അനേകം പാപ സ്വഭാവങ്ങളിൽ നമുക്ക് ഇതിൽ നിന്ന് ബോണ്ടേഴ്സിൽ നമുക്ക് തന്നെ സ്വസ്ഥ നമുക്ക് തന്നെ വിടുതൽ വരാനായിട്ട് പലപ്പോഴും കഴിയുന്ന വരത്തില്ല. പല പല കാര്യങ്ങളാണ്. അപ്പൊ അത് നമുക്കിപ്പോ സഭയിൽ കണ്ടിന്യൂസ് ആയിട്ട് നിർമ്മാണം വന്നുകൊണ്ടിരിക്കുകയും നമുക്കിപ്പോ ഒരു കാഷ്വൽ ഗോവറായിട്ട് വരികയും പോവുകയും പിക്നിക്കിന് വരുന്നോ അല്ലെങ്കിൽ രാവിലെ ഞായറാഴ്ച വണ്ടി ഓടിച്ച് ഇവിടെ വരുന്ന ഒരു ഒരു ആ ഒരു ലാഘവത്തോടെയും വരാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന അനേകം കാര്യങ്ങളെ എന്തിനാണ് സഭയിൽ ഉത്തരവാദിത്തപ്പെട്ട സഹോദരന്മാർ തന്നേക്കുന്നത് ചോദിച്ചാൽ, വേറെ എനിക്കിങ്ങനെ ഒരു വിഷയമുണ്ട്, ഞാൻ ഇതിലൂടെ കടന്നു പോവുക, അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടാനായിട്ട് കഴിയുന്നില്ല എന്ന് പറയുമ്പോഴാണ് എന്റെ ഭാരം സന്ദീപന്റെ കൂടെ ഭാരമായി തീരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു പക്ഷേ ഞാൻ അതിനെപ്പറ്റി അറിയാതെ തന്നെ ഇരിക്കും. നമുക്ക് ഈ ഒരു ഫെലോഷിപ്പ് എന്ന് പറയുമ്പോൾ പരസ്പരം ഭാരം ചുമക്കണമെങ്കിൽ എന്തോ ചെയ്യണം, എന്റെ ഭാരത്തെ പറ്റി ഞാൻ നിങ്ങളോട് പറയണം, എനിക്കൊരു ഭാരമുണ്ട്. Let it be എന്ത് ഭാരമാകാം, മക്കളെ വളർത്തുമ്പോഴുള്ള ഭാരമാകാം, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഏറ്റവും വലിയ ഭാരം എന്താണ് നമ്മളെ ഭാരപ്പെടുത്തുന്നത് എന്ന് വെച്ചാൽ ഇന്ന ഇന്ന പാപങ്ങളിൽ എൻ്റെ ഒരു കോപമാകാം, അല്ലെങ്കിൽ തെറ്റായ ഒരു ചിന്താഗതിയാകാം. വേറെ എനിക്ക് ഈ ഇതിൽ രക്ഷപ്പെടാനായിട്ട് കഴിയുന്നില്ല എന്ന് പറയുമ്പോഴാണ് എൻ്റെ ഭാരം നിങ്ങളുടെയും കൂടെ ഭാരമാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാരം എൻ്റെ ഭാരമാകുന്നത്. അങ്ങനെ മാത്രമേ നമുക്ക് പരസ്പരം ഭാരങ്ങൾ അറിയാനായിട്ടും ചുമക്കാനായിട്ടും കഴിയത്തുള്ളൂ. സഭ കൊണ്ട് ഈ ഒരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് പരസ്പരം ഭാരങ്ങൾ ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ കേട്ടുള്ള പോലെ ചേർച്ച് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലാണെന്ന് നമുക്ക് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ നാളെ എന്നോടൊന്നും പറയണമെന്നല്ല ഞാൻ പറഞ്ഞു, റെസ്പോൺസിബിൾ സഹോദരന്മാരെ ദൈവം ഇവിടെ ആക്കിയിട്ടുണ്ട് അവരോട്. ഞാൻ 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 ഒരു ഒരു ഫാക്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഒരു ഇരിക്കാം. എൻ്റെ സൗദിയിലെ ഞാൻ ആയിരുന്ന സമയത്ത് എന്നെ തുടർമാനമായിട്ട് ഞാൻ തോറ്റുപോയിക്കൊണ്ടിരുന്ന ഒരു സർട്ടൻ ഒരു ഏരിയ ഉണ്ടായിരുന്നു. I mean still I was defeat, ഒരു ഞാൻ കംപ്ലീറ്റ് ആയിട്ട് തോറ്റു പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഒരു ഏരിയ ആയിരുന്നു. ഒരു വർഷം ഒരു മീറ്റിങ്ങിന്റെ ശേഷം ബ്രദേഴ്സ് ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, പറയാൻ ഞാൻ ഈ ഒരു ഏരിയയിൽ ടോട്ടലി ഫെയിലിയർ ആണ്. അത് ഞാൻ സന്തോഷത്തോടെ ഓർക്കുന്നു. അതിന് ഒരു അധികം നാളിന് ശേഷം തന്നെ ദൈവം എന്നെ അതിൽ നിന്ന് എങ്ങനെ രക്ഷിച്ചതെന്ന് ഇപ്പോഴും എനിക്കറിയത്തില്ല. And I got totally free, I mean free out of that. ആ ഞാൻ അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവരും എല്ലാവരോടും ഏറ്റു പറയണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ഭാരങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയുമ്പോഴാണ് നമുക്ക് അവർക്ക് അതിനെപ്പറ്റി ഓർത്ത് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് വിടുതലും ആശ്വാസമായിട്ട്. അതിനാണ് ദൈവം നമ്മെ സഭയിലാക്കി വെച്ചിരിക്കുന്നത്. ദൈവം നമ്മെ സഹായിക്കും.
ബ്രദർ പറഞ്ഞത്, നമ്മൾ ആരെങ്കിലും തെറ്റിൽ അകപ്പെട്ടു പോവുകയാണെങ്കിൽ, ആരെങ്കിലും തെറ്റിൽ അകപ്പെട്ടു പോവുകയാണെങ്കിൽ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാനാണ് പറഞ്ഞത്. അതിനുശേഷം ക്രിസ്തുയേശുവിന്റെ ഭാവം തന്നെ നിങ്ങളുണ്ട്. ആ ക്രിസ്തുയേശുവിന്റെ ഭാവത്തോടുകൂടി നമ്മൾ ഇടപെടണമെന്നാണ് ബ്രദർ പറഞ്ഞത്. ദാസരൂപം എടുത്ത് തന്നെത്താൻ താഴ്ത്തി അനുസരണത്തിന്റെ ആത്മാവിൽ ചെയ്യാനായിട്ടാണ് പറഞ്ഞത്. എല്ലാം ഇത് താഴ്മ, അനുസരണം, ദൈവത്തിനെ അനുസരിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം അതൊക്കെ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് സഹായിക്കും.
കർത്താവിന് സ്തോത്രം. ഗലാത്യർ ലേഖനം ആറിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിച്ചു. പിന്നീട് മത്തായിയുടെ സുവിശേഷം പതിനെട്ടിന്റെ പതിനഞ്ച് വായിച്ചു. ഞാൻ അത് മാത്രമേ വായിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പതിനെട്ടിന്റെ പതിനഞ്ചല്ലേ? Moreover, if your brother sins against you, go and tell him his fault between you and him alone. If he hears you, you have gained him, your brother. ഇത് തിരിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും എന്നോട് എൻ്റെ തെറ്റിനെ പറഞ്ഞു തന്നാൽ I should have that heart of acceptance of the mistake which is being pointed out by somebody. അതിന് ഞാൻ ഞാൻ അതിനകത്ത് പൂർണ്ണമായിട്ട് if I am wrong, I will accept it. അതിന് മോൾ പിന്നീട് പറയുന്നത് if you will not hear. ഞാൻ അങ്ങനെ ഒരിക്കലും അങ്ങനെ ഒരു സഹോദരനോട് ആരെങ്കിലും പറഞ്ഞത് ബ്രദറെ ഇത് തെറ്റാണ്, യെസ് I agree, അങ്ങനെ ഒരു ആത്മാവിൽ ഞാൻ സബ്മിറ്റ് ചെയ്ത് ആ സബ്മിറ്റ് ചെയ്തിരിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ കോപത്തെ പറ്റി പറഞ്ഞു. ഈയിടെ ഞാൻ ആ ഉൽപ്പത്തി പുസ്തകം ഇരുപത് നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ യാക്കോബ് തൻ്റെ മക്കളെ പിന്നെ അനുഗ്രഹിക്കുന്നതായിട്ട് വായിക്കും വായിക്കുന്നു വായിച്ചു ഞാനത് അത് മുഴുവനും ഞാൻ വായിച്ചു. ആദ്യത്തെ രണ്ട് റേവനെ ഒരു പാപം ചെയ്തു, അതങ്ങ് പോയി. പിന്നീട് പിന്നീടുള്ളതിന് ലിവൈ ആൻഡ് ലേവിയും പിന്നാര അല്ലല്ല അല്ല വേറെ രണ്ട് ഉൽപ്പത്തിയുടെ കാര്യമാണ്. നാൽപ്പത്തി നാൽപ്പത്തൊമ്പ നാൽപ്പത്തൊമ്പതാണ്. റേബൺ പിന്നീട് റേബൺ പിന്നെ അനുഗ്രഹമൊന്നും കിട്ടിയില്ല. Simon and Levi Levi are brothers, instrument of cruelty are their dwelling places. Let not my soul enter their council. Let not my honor be united to their assembly. For their anger they slew a man, and in their self they hamstrung an ox. Cursed be their anger. ഈ ഒരു വാക്യം പറയാനാണ് ഞാൻ. Cursed be their anger. ഒരിക്കലും ഇവിടെ ഇവിടെ ആ ഏഴാമത്തെ വാക്യമാണ്. അതായത് പാപം കോപിച്ചു കഴിഞ്ഞാൽ പാപം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ആ കോപത്തിലോട്ട് അങ്ങനെ പാപം ചെയ്യത്തക്കതായ ഒരു കോപത്തിലോട്ട് വരാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഇത് തൻ്റെ സ്വന്തം മക്കൾക്ക് വേണ്ടി താൻ തന്നെ അവസ്ഥ താൻ മരിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് കൊടുത്ത ബ്ലെസ്സിങ് ആണ്, ആ ജഡ്ജ്മെന്റ് ആണ്. ഒരു പിതാവ് തൻ്റെ മക്കൾക്ക് വേണ്ടി കഴ്സ്ഡ് ബി their anger എന്ന് പറയാൻ തക്കവണ്ണം അവരുടെ പെരുമാറ്റം അങ്ങനെ ആയിരുന്നു. അത് നമുക്കറിയാം എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഒരു ഈ കഴ്സ്ഡ് ബി their anger, അങ്ങനെ ഒരു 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 കോപം എന്നിലുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെതായ പിന്നെ ഇത് ചില കാര്യങ്ങളൊക്കെ എനിക്കത് എല്ലാം കേട്ടെന്ന് മറന്നുപോയി. ദൈവത്തിന്റെ സന്നിധിയിൽ നേരോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ തിരുവെഴുത്തും ദൈവശാസനീയമാണ്. അങ്ങനെ അങ്ങനെയല്ലേ പറയുന്നത്? ആ ശാസനീയമാണ്. അത് ഞാൻ വളരെ സീരിയസ് ആയിട്ട് എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ എല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു.
ഇന്നത്തെ കേരളത്തിന്റെ ആണെങ്കിലും ലോകത്തിന്റെ ആണെങ്കിലും നമ്മൾ പേപ്പറൊക്കെ വായിക്കുന്ന സമയത്ത് കേരളത്തിലാണെങ്കിൽ ഇന്ന് വിദ്യാർത്ഥികൾ ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈസ്കൂളിലാണെങ്കിലും ഹയർ സെക്കൻഡറി ലെവലാണെങ്കിലും. അവിടെ ഇന്ന് ഇപ്പം നമ്മുടെ വേദവായനയിൽ വായിച്ച പോലെ ആ, കോപത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഒമ്പത് വയസ്സ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാല് വയസ്സുള്ള പതിനേഴ് വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ മറ്റുള്ളവരെ ആ, കൊന്നു തള്ളുന്നതിന് അവർക്ക് യാതൊരു ഫീലിംഗും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ സാധാരണ ആ, ഞാ- അത്ര കോമൺ ആയിട്ട് കാണാറുള്ളതല്ല. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് അടുത്ത് ആ, പിന്നെ സെലൻസ്കി എന്ന് പറഞ്ഞ ആ, ഉക്രൈന്റെ പ്രസിഡന്റ് വന്നിട്ട് അവർ തമ്മിലുള്ള നെഗോഷിയേഷൻസും ടോക്സും എല്ലാം ആ, യൂട്യൂബിലും എല്ലാം അവൈലബിൾ ആയിരുന്നു. അന്നേരം അവിടെയും ആ, ട്രംപ് ആ, അമേരിക്കൻ പ്രസിഡന്റ് ചോദിക്കുന്നുണ്ട്, ആ, Are you going to no make a third world war എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളനുസരിച്ച് നീ നിന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഒരു തേർഡ് വേൾഡ് വാറിന് നീ റെഡി ആയിക്കോ എന്നുള്ള രീതിയിൽ പറയുകയാണ്. അവിടെ ആ കോപവും ധാർഷ്ട്യവും എല്ലാം ആണ്. അന്നേരം അവിടെ എല്ലാം ജീസസിന്റെ പ്രസക്തിയാണ് തീർച്ചയായിട്ടും. അല്ല, കൂട്ടുകാരനെ കൂട്ടുകാരന് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നതിനേക്കാൾ അധികം സ്നേഹമില്ല, ഞാനോ കുറയണം നീയോ വളരണം എന്നൊക്കെയുള്ള ഒരു യഥാർത്ഥത്തിലുള്ള ഒരു യു ടേൺ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ തലമുറയ്ക്ക് വേണ്ടതും ജീസസിന്റെ ആ ഒരു വഴിയിൽ കൂടി പോയില്ല എന്നുണ്ടെങ്കിൽ ഏതാണ്ടൊരു മൂന്നാം ലോക മഹായുദ്ധം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സർവനാശം തന്നെയാണെന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്നേരം അവിടെ ഈ ചർച്ചിൽ കൂടി വരുമ്പോൾ നമുക്കെല്ലാം try to bring out the best from you എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ഉള്ള അതിനുള്ള ഒരു സഹായം ദൈവം സഹായിക്കട്ടെ എല്ലാവർക്കും എന്ന് ആഗ്രഹിക്കുന്നു.
കുറിച്ചാണ് വേണമെങ്കിൽ നമ്മൾ ഗലേഷ്യൻസ് സിക്സിൻ സിക്സിന്റെ വണ്ണും ടു ആയിട്ട്. അപ്പം അതിനകത്ത് നമ്മൾ അപ്പം എൻ്റെ ഒരു പേഴ്സണൽ എന്ന് പറഞ്ഞാൽ ചേർച്ചിലെ ബ്രദേഴ്സുമായിട്ട്, I mean brothers means എനിക്ക് കോൺഫൈഡ് ചെയ്യാൻ പറ്റുന്നവരായിട്ട് സംസാരിച്ചിട്ടുള്ള, എനിക്ക് എപ്പോഴും സംസാരിച്ചിട്ടുണ്ടോ, എനിക്കതൊരു സത്യം പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളൂ. ഞാൻ ഇപ്പം ഞാൻ തന്നെ യൂത്ത് ലീഗിനൊക്കെ പോകുമ്പം അവിടുത്തെ എല്ലാം ഇങ്ങനെ അങ്ങനെ ഈ ഗ്രൂപ്പിന്റെ ഓരോ ഇങ്ങനെ ഇൻചാർജ് തരുന്ന ബ്രദേഴ്സ് ഉണ്ട്. അപ്പം അവരോട് സംസാരിക്കുമ്പോ ആ അപ്പം ലൈക്ക് ഞാനാണെങ്കിൽ ഇത്ര നാളും ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കാൻ പറ്റാറുണ്ട്, പക്ഷെ ഞാൻ പോയി സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പം so like this year last year ഒരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ കിട്ടി. അപ്പം ഇങ്ങനെ ഒരു സ്പെഷ്യൽ സെഷനായിട്ട് തന്നെ അവർ കീപ്പ് ചെയ്തായിരുന്നു. അപ്പം ഇങ്ങനെ സംസാരിച്ചപ്പം ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പം ലൈക്ക് ആ ബ്രദറും അങ്ങനെ ഒരു സിമിലർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. So like he spoke from that. അപ്പം അത് സംസാരിച്ച് ലൈക്ക് ഓക്കെ എന്നാ എന്നാ ഒരു ഒരു റെവലേഷൻ പോലെ ഇങ്ങനെ ആ ഒരു അപ്പം എനിക്കും ആ ഒരു എന്താ ആ ഒരു കാര്യത്തിൽ എന്നാ എങ്ങനെ എന്തോ ചെയ്താൽ എന്താ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളപ്പം അപ്പൊ നമ്മളിപ്പം സി എഫ് സി ചേർച്ചിന്റെ ഇപ്പം നമ്മള് മറ്റുള്ളവരെല്ലാം ഈ കുമ്പസാരം നമുക്ക് ഇങ്ങനെ വിശ്വസിക്കാനും പറ്റില്ല. നമ്മളെ ചേർച്ചസിൽ like you know we can trust each other and അപ്പം ട്രസ്റ്റും അങ്ങനെ പല കാര്യങ്ങളിൽ നമ്മൾ നമ്മൾ ഒത്തുമൊക്കെ ചെയ്യണം. അപ്പം ആ ഒരു പിന്നെ ഞങ്ങള് പറഞ്ഞ ആ ഒരു mean slow slow to becoming angry. അപ്പം ഈ നമ്മള് നമ്മള് കാര്യം പറഞ്ഞ നമ്മൾ നമ്മൾ രണ്ടു പ്രാവശ്യം ചിന്തിക്കണമെന്നൊക്കെ പറയും. ദേഷ്യപ്പെടുമ്പോ എങ്ങനെയാ രണ്ടു പ്രാവശ്യം ചിന്തിക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നത്. നമ്മള് നമുക്ക് പെട്ടെന്ന് നമ്മൾ എങ്ങനെയാ സിറ്റുവേഷൻ വരുന്നത്. അപ്പൊ നമ്മള് അപ്പം ആ ഒരു കാര്യം ഞാൻ എങ്ങനെ അപ്പം സിറ്റുവേഷൻ വരുമ്പോ എങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടാതിരിക്കാനും എനിക്ക് അതിന് പ്രാർത്ഥിക്കാം.
കേട്ടത് ഗലാത്യർ ആറിന്റെ ഒന്ന് രണ്ടായിരുന്നു. അതിനകത്ത് സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ വല്ലതും വല്ലത്തിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീക ആത്മീക ആത്മീകരായി നിങ്ങൾ അങ്ങനെയുള്ളവരോട് സൗമ്യതയോടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുവിൻ. അത് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ നമ്മള് നമ്മൾ ഫ്രണ്ട്സ് ആയാലും നമ്മൾക്ക് എന്തെങ്കിലും തെറ്റി പോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ കണ്ണിൽ അവർക്ക് തെറ്റി പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് അവരോടുള്ള ദേഷ്യത്തിലല്ല പറയേണ്ടത്, നമ്മളത് സൗമ്യതയോടെ അവരെ പറഞ്ഞ കാര്യം മനസ്സിലാക്കി. എൻ്റെ ലൈഫിലും അങ്ങനെ അങ്ങനെ ഒരു കാര്യം ഒരുത്തനോട് പറഞ്ഞു കൊടുത്തപ്പോൾ അവന് ആദ്യം അവന് അത് മനസ്സിലായില്ല. അവന് വലിയ അവൻ ഞാൻ പറഞ്ഞ രീതിയിൽ തെറ്റ് രീതിയിലാവും വലിയതാക്കുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ അവന് അത് ശബരിമല പോകുന്ന സീസൺ ഞാൻ അത് ഇവിടെ പറഞ്ഞ തന്നെ അവര് അവനോട് അവനെന്തിനാ പൈസ തന്നെ അവൻ എന്നോട് കുറെ കുറെ ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞാനിവിടെ വന്ന പിന്നെ എനിക്ക് അതിനുള്ള ആൻസർ നല്ല രീതിയിൽ പറയാൻ, പക്ഷെ ബൈബിളിൽ ഏത് ചോദിച്ചാലും എനിക്ക് അങ്ങനെ ഒരു ദൈവത്തിൽ അങ്ങനെ പറയാൻ എനിക്കൊരു ആൻസർ കിട്ടിയിട്ടുണ്ട്. അവന് ഞാൻ അങ്ങനെ രീതിയിൽ അവന് പറഞ്ഞു കൊടുത്തപ്പോ അവന് കാര്യം മനസ്സിലായി. അവൻ പിന്നെ അത് പായസം കുടിച്ചൊന്നുമില്ല. അവന് പിന്നെ അവര് വേറെ വേറെ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ അവനോട് പറഞ്ഞായിരുന്നു നമ്മുടെ ചർച്ച വന്നു നോക്ക് നീ, അവന് ഓർത്തഡോക്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാ. ഞാൻ അവനോട് പറഞ്ഞു ഞങ്ങളുടെ ചർച്ചിലൊന്ന് വന്നു നോക്ക്. അവൻ പറഞ്ഞു വരാം, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ പിന്നെ കണ്ട ട്യൂഷനിലായിരുന്നു. എൻ്റെ കൊച്ചിലെ തൊട്ട് എൽ കെ ജി തൊട്ട് പഠിച്ച കൂട്ടുകാരനാണ്. ഇടയ്ക്ക് സെപ്പറേറ്റ് ആയെങ്കിലും പിന്നെ പത്തിൽ ഒരുമിച്ചായിരുന്നു. പിന്നെ ചർച്ചിൽ ഒരു വട്ടം വരാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളും ഈ നേരത്തെ അടുത്ത വട്ടത്തിൽ പറഞ്ഞ നമ്മളും പരീക്ഷ പെടാതെ പോകുന്നു. ഈ ടീനേജേഴ്സിനെ സംബന്ധിച്ച് ഡ്രഗ്സ് ഞാൻ കുറെ ഇപ്പൊ തന്നെ വാർത്തകൾ കേൾക്കുന്ന ഡ്രഗ്സിനെ കുറിച്ച് അതടിച്ചിട്ട് ഒരു ഇത് ഇല്ലാത്ത രീതിയിലാണ് ഓരോരുത്തർ പെരുമാറുന്നത്. അത് ഉപയോഗിക്കാത്തവരെ സംബന്ധിച്ചിട്ട് ഒരു ഗെയിമുണ്ട് ടെമ്പിൾ റൺ എന്ന് പറഞ്ഞ. അത് അതിനകത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറകിൽ കുറെ കുരങ്ങന്മാർ പിടിച്ചിട്ട് നമ്മൾ ഓടുന്ന രീതിയിലാണ്. ആ നമ്മുടെ മുമ്പിൽ കുറെ തടസ്സങ്ങളുണ്ട്, നമ്മളതെല്ലാം മറികടന്ന് പോണം. ഈ ഡ്രഗ്സ് ഉപയോഗിക്കാത്ത പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല. പലരും ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. അമ്മരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് അമ്മർക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മർക്ക് ഇതിന്റെ ഇത് ഒരു ഇത് പിടിച്ചോണ്ട് അതിനെ ഫുൾ അഡിക്റ്റ് അഡിക്റ്റീവ് ആയതുകൊണ്ട് അമ്മർക്ക് മനസ്സിലാകുന്നില്ല. അപ്പം സംബന്ധിച്ചിട്ട് നമ്മളെ ടെമ്പിൾ റൺ കൂടുതലാണ് എൻ്റെ ലൈഫ് ഓടുന്നത്. കുറെ തടസ്സങ്ങൾ ഇങ്ങനെ നമ്മൾ എന്നോട് പലവരും ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ വേണോ? ഞാൻ കൂട്ടി വേണ്ട വേണ്ട എന്നെ എൻ്റെ വീട്ടിലുള്ളവര് പഠിപ്പിച്ചേക്കുന്നു കൊച്ചിലെ തൊട്ട് എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇതൊന്നും ഉപയോഗിക്കില്ല, ഇതൊക്കെ തെറ്റാണ്.
ഞാൻ ആ ഞാൻ മാർത്തോമയിൽ വന്നതുകൊണ്ട് തന്നെ അപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറേ പേര് ഇത് ഉപയോഗിക്കുന്ന കണ്ടിട്ടും ഞാൻ വീട്ടിൽ പോയി ചോദിച്ചിട്ടുണ്ട് ഇതെന്തോ സംഭവം എന്നൊക്കെ. അപ്പോൾ എൻ്റെ പപ്പയും അമ്മയൊക്കെ എന്നെ അത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിലൂടെ എന്നെ ഇത്രയും കാലം നടത്തിയത്. എനിക്കിത് ഇതുവരെ ഉപയോഗിക്കാൻ തോന്നിയിട്ടില്ല. എന്തായാലും ഇനി അങ്ങനെ തോന്നാതിരിക്കട്ടെ. ആ.